കേരളത്തിൽ നിന്നുള്ള ഇന്ത്യൻ നഴ്സായ നിമിഷപ്രിയയ്ക്ക് യമനിൽ വധശിക്ഷ വിധിച്ചതിന് ശേഷം ദാരുണമായ വിധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. യമൻ പൗരനെ കൊലപ്പെടുത്തിയെന്നാരോപിച്ച് 36-കാരിയുടെ വധശിക്ഷയ്ക്ക് പ്രസിഡന്റ് റഷാദ് അൽ അലിമി അനുമതി നൽകിയിരുന്നു. ഒരു മാസത്തിനുള്ളിൽ നടപ്പാക്കാവുന്ന ശിക്ഷ നിമിഷയുടെ കുടുംബത്തെയും ഇന്ത്യൻ സർക്കാരിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇന്ത്യൻ സർക്കാർ സാധ്യമായ എല്ലാ സഹായവും നൽകുന്നുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതേസമയം നിമിഷയുടെ ജീവൻ രക്ഷിക്കാൻ ലഭ്യമായ എല്ലാ നിയമപരമായ ഓപ്ഷനുകളും സ്വീകരിച്ചിരിക്കുകയാണ് നിമിഷയുടെ കുടുംബം. അത്തരത്തിലുള്ള ഒരു ഓപ്ഷനാണ് ദിയ എന്നത്. ഇത് ഇസ്ലാമിക ശരിയ നിയമ ആശയമാണ്. ഇത് പലപ്പോഴും ബ്ലഡ് മണി എന്നറിയപ്പെടുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് ബ്ലഡ് മണി? ഈ സാഹചര്യത്തിൽ അത് എങ്ങനെ പ്രവർത്തിക്കും? കൂടാതെ നിമിഷപ്രിയ കേസിൽ സഹായിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത് ഇറാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ കേസിൽ സഹായിക്കാൻ മാനുഷിക അടിസ്ഥാനത്തിൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് ഇറാൻ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇറാന് എങ്ങനെയാണ് ഈ കേസിൽ നിമിഷയെ സഹായിക്കാനാവുക? ഇറാന്റെ അപേക്ഷ യമൻ കേൾക്കുമോ? അതിനു മുമ്പേ ആദ്യം നിമിഷപ്രിയ ആരാണ്, എന്താണ് നിമിഷപ്രിയ ചെയ്ത തെറ്റ് എന്ന് നമുക്ക് നോക്കാം. കേരളത്തിലെ കൊല്ലംകോട് സ്വദേശിനിയായ നിമിഷപ്രിയ എന്ന നഴ്സ് തന്റെ മെഡിക്കൽ ജീവിതം ശോഭനമായ ഭാവിയുടെ ആഗ്രഹത്തോടെ ആരംഭിച്ചു. മികച്ച അവസരങ്ങൾ തേടി 2008-ൽ യമനിലേക്ക് മാറി. 2011-ൽ നിമിഷപ്രിയ കേരളത്തിൽ ടോമി തോമസിനെ വിവാഹം കഴിച്ചു. ഈ ദമ്പതികൾ താമസിയാതെ യമന്റെ തലസ്ഥാനമായ സനയിലേക്ക് താമസം മാറ്റി. ഒരുമിച്ച് ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കാൻ പ്രിയ നഴ്സായി ജോലി ചെയ്തപ്പോൾ ടോമി ഇലക്ട്രീഷ്യനായി ജോലി കണ്ടെത്തി. തങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി ഈ ദമ്പതികൾ സ്വന്തം ക്ലിനിക്ക് തുറക്കാൻ തീരുമാനിച്ചു. എന്നിരുന്നാലും യമനിലെ നിയമങ്ങൾ വിദേശികളെ ബിസിനസ് രജിസ്റ്റർ ചെയ്യുന്നതിൽ നിന്ന് വിലക്കിയതിനാൽ അവർക്ക് ഒരു പ്രാദേശിക പങ്കാളിയെ ആവശ്യമായിരുന്നു. നിമിഷപ്രിയ ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിലെ പതിവ് സന്ദർശകനായ തലാൽ അബ്ദുൽ മഹദിയുമായി അവരുടെ പുതിയ സംരംഭം ആരംഭിക്കാൻ അവർ തീരുമാനിക്കുകയാണ്. കാലക്രമേണ അദ്ദേഹം കുടുംബവുമായി അടുത്ത ബന്ധം വളർത്തിയെടുക്കുകയും 2015-ൽ കേരളത്തിൽ നിമിഷപ്രിയയുടെ മകളുടെ മാമോദിസയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിമിഷപ്രിയ നേരത്തെ യമനിലേക്ക് മടങ്ങിയപ്പോൾ രാജ്യത്ത് ആഭ്യന്തര യുദ്ധം പുറപ്പെട്ടതിനാൽ നിമിഷപ്രിയയുടെ ഭർത്താവിനും മകൾക്കും നിമിഷപ്രിയയോടൊപ്പം യമനിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. നിമിഷപ്രിയ യമനിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ഒരു ക്ലിനിക്ക് തുറക്കാൻ മഹദി അവളെ സഹായിച്ചു. എന്നാൽ താമസിയാതെ മഹദി തന്റെ മനോഭാവം മാറ്റി. ഒപ്പം നിമിഷപ്രിയയുമായി ലാഭം പങ്കിടാൻ വിസമ്മതിച്ചുവെന്ന് നിമിഷപ്രിയയുടെ കുടുംബം അവകാശപ്പെടുന്നു. കാലക്രമേണ കാര്യങ്ങൾ കൂടുതൽ വഷളായി. മഹദി മയക്കുമരുന്നിന്റെ ലഹരിയിൽ നിമിഷപ്രിയയെ ഉപദ്രവിക്കാൻ തുടങ്ങി.
നിമിഷപ്രിയയുടെ ക്ലിനിക്കിൽ നിന്ന് പണം തട്ടിയെടുത്തു. തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ക്ലിനിക്കിന്റെ ഉടമസ്ഥാവകാശ രേഖകളിൽ കൃത്രിമം കാണിക്കുകയും ചെയ്തു. കൂടാതെ നിമിഷപ്രിയ യമൻ വിടുന്നത് തടയാൻ നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചെടുക്കുകയും കേരളത്തിലെ കുടുംബവുമായുള്ള ബന്ധം നിയന്ത്രിക്കുകയും ചെയ്തുവെന്ന് കുടുംബാംഗങ്ങളും നിയമപ്രതിനിധികളും ആരോപിക്കുന്നുണ്ട്. 2017-ഓടെ യമനിൽ നിന്ന് രക്ഷപ്പെടാൻ മെഹദിയുടെ നിയന്ത്രണത്തിൽ നിന്ന് തന്റെ പാസ്പോർട്ട് വീണ്ടെടുക്കാൻ നിമിഷപ്രിയ തീരുമാനിച്ചു. കൂടാതെ റിപ്പോർട്ടുകൾ അനുസരിച്ച് നിമിഷപ്രിയയുടെ രോഗി കൂടിയായിരുന്ന ഒരു ജയിൽ വാർഡന്റെ നിർദ്ദേശപ്രകാരം നിമിഷപ്രിയ പോലീസിൽ ഇദ്ദേഹത്തിന്റെ ആക്രമണവും ഭീഷണിയെ സംബന്ധിച്ച് കേസുകൾ നൽകിയെങ്കിലും പ്രത്യേകിച്ച് ഫലമൊന്നും ഇല്ലാത്തതിനാൽ ഈ കേസിനെ കുറിച്ചറിയാവുന്ന ആ ജയിൽ വാർഡൻ മെഹദിയെ താൽക്കാലികമായി ഒഴിവാക്കാൻ നിർദ്ദേശിച്ചു. അതിനുവേണ്ടി 2017 ജൂലൈയിൽ നിമിഷപ്രിയ തലാൽ അബ്ദുൽ മഹദിക്ക് കറ്റാമൈൻ എന്ന മരുന്ന് നൽകി. അത് അമിതമായി കഴിച്ച് മെഹദി മരിക്കാൻ കാരണമായി. നിമിഷപ്രിയയുടെ അഭിഭാഷകർ പറയുന്നതനുസരിച്ച് മെഹദിയുടെ നിയന്ത്രണത്തിൽ നിന്ന് പാസ്പോർട്ടും മറ്റും രേഖകളും വീണ്ടെടുക്കാൻ വേണ്ടിയാണ് മെഹദിയെ മയക്കാൻ അവൾ പദ്ധതിയിട്ടത്. മെഹദിയുടെ മരണശേഷം പ്രിയ മറ്റൊരു നഴ്സിനെ സമീപിച്ചു. മെഹദിയുടെ മൃതദേഹം വെട്ടി വാട്ടർ ടാങ്കിൽ സംസ്കരിച്ചു. ഓഗസ്റ്റിൽ സൗദി അറേബ്യയുമായുള്ള യമൻ അതിർത്തിക്ക് സമീപം പ്രിയയെ അറസ്റ്റ് ചെയ്തു. ആ സമയത്ത് ഇരുവരും വിവാഹിതരായെന്ന് വാർത്താമാധ്യമങ്ങൾ തെറ്റായി റിപ്പോർട്ട് ചെയ്തു. നിമിഷയെയും കൂട്ടാളിയെയും അറസ്റ്റ് ചെയ്യുകയും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. 2018-ൽ സനയിലെ വിചാരണ കോടതി നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് ജനാധിപത്യ രാജ്യങ്ങൾ, കൊലപാതകത്തിനും മറ്റ് കുറ്റകൃത്യങ്ങൾക്കും വധശിക്ഷ നിർത്തലാക്കിയിട്ടുണ്ടെങ്കിലും ഇസ്ലാമിക ശരീഅത്ത് നിയമം നിയന്ത്രിക്കുന്ന ചില രാജ്യങ്ങളിൽ ഇത് ഇപ്പോഴും നിയമവ്യവസ്ഥയുടെ ഭാഗമാണ്. എന്നിരുന്നാലും ശരീഅത്ത് നിയമം മരണപ്പെട്ടവരുടെ പ്രിയപ്പെട്ടവർക്ക് ക്ഷമയ്ക്കും നഷ്ടപരിഹാരത്തിനും ഊന്നൽ നൽകുന്നു. ഈ സംവിധാനത്തിന് കീഴിൽ കുറ്റവാളിയുടെ ശിക്ഷ തീരുമാനിക്കാൻ ഇരയുടെ കുടുംബത്തിന് അവകാശമുണ്ട്. ദിയ എന്നറിയപ്പെടുന്ന പണ നഷ്ടപരിഹാരത്തിന് പകരമായി ക്ഷമിക്കുന്നതാണ് ഒരു ഓപ്ഷൻ. സാധാരണയായി ബ്ലഡ് മണി എന്ന് വിളിക്കുന്നു. ഖുറാൻ ഈ വിഷയത്തിൽ ഒരു മാർഗനിർദ്ദേശം നൽകുന്നുണ്ട്. വിശ്വാസികളെ, കൊലക്കേസുകളിൽ പ്രതികാര നിയമം നിങ്ങൾക്കായി സജ്ജീകരിച്ചിരിക്കുന്നു. സ്വതന്ത്ര പുരുഷന് ഒരു സ്വതന്ത്ര പുരുഷൻ, ഒരു അടിമയ്ക്ക് അടിമ, ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീ. എന്നാൽ ഒരു ഇരയുടെ രക്ഷിതാവ് കുറ്റവാളിക്ക് മാപ്പ് നൽകിയാൽ രക്തപ്പണം ന്യായമായി തീരുമാനിക്കുകയും മാന്യമായി പണം നൽകുകയും വേണം. ഇത് നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള ഒരു ഇളവും കാരുണ്യവുമാണ്. എന്നാൽ അതിനുശേഷം ആരെങ്കിലും അതിക്രമം കാണിക്കുന്ന പക്ഷം വേദനാജനകമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഖുറാൻ ഈ ആശയം വിശദീകരിക്കുമ്പോൾ അത് രക്തപ്പണത്തിന് ഒരു നിശ്ചിത തുക നിശ്ചയിച്ചിട്ടില്ല. ചില ഇസ്ലാമിക രാജ്യങ്ങൾ മിനിമം നഷ്ടപരിഹാര തുക നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും കൊലപാതകിയുടെയും ഇരയുടെയും കുടുംബങ്ങൾ തമ്മിലുള്ള ചർച്ചയിലൂടെയാണ് ഈ തുക നിർണ്ണയിക്കുന്നത്.
നിമിഷപ്രിയയുടെ കേസിൽ ഇത് എങ്ങനെ സഹായിക്കും? പ്രമേയത്തിന്റെ ഭാഗമായി ബ്ലഡ് മണി വാഗ്ദാനം ചെയ്ത് ഇരയുടെ കുടുംബവുമായി ചർച്ച നടത്തി വധശിക്ഷ നിർത്തലാക്കാനുള്ള ശ്രമത്തിലാണ് നിമിഷപ്രിയയുടെ കുടുംബം. ഈ വർഷം ആദ്യം നിമിഷപ്രിയയുടെ മോചനത്തിനായി ചർച്ചകൾ ആരംഭിക്കുന്നതിനായി 2023 നവംബറിൽ ഇന്ത്യൻ സർക്കാർ $40,000 അനുവദിച്ചതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒടുവിൽ വധശിക്ഷ തടയാൻ നിമിഷപ്രിയയുടെ കുടുംബത്തിന് $3 ലക്ഷം മുതൽ $4 ലക്ഷം വരെ നൽകേണ്ടി വന്നേക്കാം. ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ പണം കണ്ടെത്താനുള്ള അവരുടെ ശ്രമങ്ങളിൽ അന്താരാഷ്ട്ര പിന്തുണ നിർണായകമാണ്. യമനിലെ NRI സാമൂഹിക പ്രവർത്തകരുടെ കൂട്ടായ്മയായ Save Nimisha Priya International Action Council സജീവമായി ഇടപെട്ടു. ആക്ടിവിസ്റ്റ് പ്രേമകുമാരി 2024-ന്റെ തുടക്കം മുതൽ സനയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. രക്തപ്പണം പണമടയ്ക്കൽ ചർച്ചകൾക്കായി അവർ പ്രവർത്തിക്കുന്നു. എന്നാൽ ചർച്ചകൾക്ക് തിരിച്ചടി നേരിട്ടു. ഇപ്പോൾ ഇന്ത്യൻ അധികാരികളുടെ പങ്കാളിത്തത്തോടെ മഹദിയുടെ കുടുംബത്തിൽ നിന്നും ഗോത്ര നേതാക്കളിൽ നിന്നും പാപമോചനം നേടാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. വിജയിച്ചാൽ സാമ്പത്തിക ഒത്തുതീർപ്പിലൂടെ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനാകും. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ കേസിൽ സഹായിക്കാൻ മാനുഷിക കാരണങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യാൻ ഇറാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുകയാണ്. യമൻ തലസ്ഥാനമായ സനയിൽ തടവിലാക്കപ്പെട്ട നിമിഷപ്രിയയുടെ കാര്യത്തിൽ മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിൽ ടെഹ്റാൻ എന്തു വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണെന്നാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് നിമിഷപ്രിയയെ ഹൂതികളുടെ നിയന്ത്രണത്തിലല്ലാത്ത പ്രദേശത്താണ് അറസ്റ്റ് ചെയ്തത്. അതിനാൽ മറ്റ് രാജ്യങ്ങൾക്ക് നിമിഷപ്രിയയെ സഹായിക്കാൻ ശ്രമിക്കാം. ഇന്ത്യൻ നഴ്സിനെ ഹൂത്തിയുടെ പ്രദേശത്തിന് പുറത്തുവെച്ച് അറസ്റ്റ് ചെയ്തെങ്കിലും അവരെ മോചിപ്പിക്കാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്നും കർശനമായ നടപടികൾ സ്വീകരിക്കാൻ മടിക്കില്ലെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ അപേക്ഷ യമൻ കേൾക്കുമോ? ടെഹ്റാനിൽ ഒരു പ്രതിനിധി ഓഫീസുള്ള ഹൂതി പ്രസ്ഥാനം എന്നറിയപ്പെടുന്ന അൻസാർ അള്ളായുടെ നിയന്ത്രണത്തിലാണ് സന. എന്നിരുന്നാലും ഹൂത്തികൾ നയത്തിന്റെ കാര്യത്തിൽ ടെഹ്റാന്റെ നേതൃത്വം മാത്രമല്ല പിന്തുടരുന്നതെന്നും ആവശ്യമുള്ളപ്പോൾ അവർ ഉപദേശം നൽകുമെന്നും എന്നാൽ അവരുടേതായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് അവരാണെന്നും ഇറാൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്.